മനസ്സിലുള്ള മുറാദുകൾ നബി നമ്മെ പഠിപ്പിച്ചതാണ് സ്വലാത്തുകളും ചൊല്ലി ും കൊടുത്ത് മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ മഹാന്മാരെ പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ ഇമാം ഇമാംബുദ്ദീൻ എന്ന കിതാബിൽ നിങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവണമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം എടുത്തിട്ട് തവണ യാ എന്നുള്ള വലിയ മഹത്വമുള്ള ദിക്കറ ഈ ദിഖർ ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ വെള്ളിയാഴ്ച ജുമയുടെ മുന്നോടിയായിട്ട് ഇരുന്നൂറ് തവണ വധു ചൊല്ലിക്കഴിഞ്ഞാൽ ആ സമയത്ത് സ്പോർട്ടിൽ അവരുടെ മനസ്സിലുള്ള മുറാദി എന്താണോ അള്ളാഹു അത് ഹാസിലാക്കി കൊടുക്കുമെന്ന് മഹാനായ ഷഹാബുദ്ദീൻ സുഹൃപ്രതി റബിയ